ഷൊർണൂർ റോട്ടറി ക്ലബ് ഗീത എബ്രഹാം അനുസ്മരണം സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബിന്റെ സജീവ പ്രവർത്തകയായിരുന്ന ഗീത എബ്രഹാമിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ സജീവ പ്രവർത്തകയായിരുന്ന ഗീത എബ്രഹാമിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിലാണ് ഗീത എബ്രഹാം അനുസ്മരണം സംഘടിപ്പിച്ചത്. ഷൊർണൂർ റോട്ടറി ക്ലബ് ചെറുതുരുത്തി PNM Ayurveda കോളേജിൽ വെച്ചാണ് അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചത്. എ കെ ഹരീന്ദ്രനാഥ്, ഡോക്ടർ കൃഷ്ണകുമാർ, സന്ധ്യ മണ്ണത്ത്, ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട്, ഡോക്ടർ നരേന്ദ്ര മേനോൻ, രാമു ചാത്തനാത്ത്, ജിഷ് പ്രകാശ്, രൂപ ജോർജ്, ശ്രീകണ്ഠൻ MP, Vallathol Nagar panchayat president Sheikh Abdul Khader എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
അതിനുള്ള കഴിവ് ഞാൻ നിനക്ക് തന്നു, മതി, എന്റെ പ്രിയപ്പെട്ട മകൾ എന്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. ആ നഷ്ടം ഇന്നും ഈ ഷൊർണൂരിൽ തുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കാലടികൾ, ആ കാലടിപ്പാടുകൾ, ആ മാതൃക ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് പിന്തുടരുന്നു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.